Hello, good morning എല്ലാവർക്കും. നമ്മുടെ Patharamatt സീരിയലിൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടാലോ? അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം നമ്മുടെ ഈ കുഞ്ഞു ചാനലായ SumiMufas tasty kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് സബ്ബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ കോടതി കേസിൻ്റെ വാദം എത്തി. അപ്പോൾ ഇരു കൂട്ടരുടെയും വക്കീൽ, അതായത് നമ്മുടെ അനാമികയുടെ വക്കീൽ എത്രത്തോളം കുരുക്ക് ചോദ്യങ്ങൾ ചോദിക്കും, അതനുസരിച്ച് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യേണ്ട രീതി, അതിനെക്കുറിക്കുന്ന ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ കേസ് ഏറ്റെടുത്തിരിക്കുന്ന നമ്മുടെ കേരളത്തിലെ തന്നെ പ്രമുഖനായ നരസിംഹം വക്കീലാണ് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനായ നവീൻ. കാര്യം പ്രായത്തിൽ ചെറുതാണ് എങ്കിലും എതിർഭാഗം വക്കീലിനെക്കാട്ടിലും നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനും ആ മുത്തശ്ശൻ്റെ അതേ പാരമ്പര്യ കഴിവ് കിട്ടിയിരിക്കുന്ന ഒരു വക്കീൽ തന്നെയാണ് നമ്മുടെ നവീന്. അങ്ങനെ കോടതി ഓപ്പണായി. അപ്പോൾ എല്ലാവരും കോടതിയിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ അനാമികയുടെ വക്കീൽ വരികയാണ്. അപ്പോൾ വന്നപ്പോൾ നമ്മുടെ നവീനെ കണ്ടു. മുത്തശ്ശൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശൻ വന്നിട്ടില്ല. അപ്പോൾ അനന്തപുരി തറവാട്ടിലെ കേസ് വാദിക്കുന്നത് ആരാ? അത് ഞാൻ തന്നെയാണ്. ഓ, എന്നെ ആകെ നിൻ്റെ നരസിംഹം മുത്തശ്ശന് പേടിയുള്ളത് വക്കീലിൽ എന്നെയാണ്, അതായത് അനാമികയുടെ വക്കീലിനെയാണെന്ന്. കാര്യം എന്നെ പേടിയുള്ളത് കൊണ്ടാവും ചിലപ്പോൾ കേസ് ചെറുമകനെയൊക്കെ ഏൽപ്പിച്ചത്, തോറ്റു പോകുമോ എന്നുള്ളൊരു ഭയമുണ്ടാകും. അപ്പം നവീൻ ഒന്നും മിണ്ടിയില്ല. പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കുറേ കഴിവുകളൊക്കെ അങ്ങോട്ട് പ്രകടിപ്പിച്ച് അങ്ങ് ആ പുള്ളീനെ തന്നെ പുകഴ്ത്തുകയാണ്. അതായത് എൻ്റെ മുമ്പിലാകെ വിറച്ചിട്ടുള്ളത് നിൻ്റെ എന്താണ് നരസിംഹം വക്കീല് ആകെ വിറച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ മാത്രമാണെന്ന്. ഇതൊക്കെ കേട്ടിട്ട് നവീനുള്ളിൽ ചിരി വരികയാണ്. അപ്പോൾ മറ്റേ നവീൻ്റെ കൂടെയുള്ള ആൾ പറയാണ്, അതെ ഒരുപാട് ആത്മവിശ്വാസം വേണോ വക്കീൽ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും വേണോടോ. അപ്പോൾ നമ്മുടെ നവീൻ പറയുന്നുണ്ട്, മറ്റുള്ള ഏത് ഇപ്പോൾ എതിർ ടീമായിക്കോട്ടെ പ്രോസിക്യൂഷൻ ആരാണെങ്കിലും മറ്റുള്ള വക്കീലിനെ ബഹുമാനിക്കാനാണ് എൻ്റെ മുത്തശ്ശൻ എന്നെ പഠിപ്പിച്ചതും ഞാൻ അതേ ചെയ്യത്തുള്ളൂ എന്നും പറയുന്നുണ്ട്. എന്തായാലും കേസ് വരട്ടെ, നമുക്ക് കാണാം എന്നുള്ള രീതിയിൽ തിരിച്ച് ആത്മവിശ്വാസത്തോടെ തന്നെ നവീനും നമ്മുടെ മറ്റേ പ്രോസിക്യൂഷൻ വക്കീലിന് മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ കോടതി ജഡ്ജി വന്നു, കേസ് വിസ്താരണ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് പ്രതിയായ അനീനെ കോർട്ടിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശൻ മുത്തശ്ശി, കാരണം ഈ പ്രതികളിൽ നാലാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും പ്രതികൾക്ക് അവരുടെ പ്രായത്തെ ബഹുമാനിച്ചുകൊണ്ട് കോടതി പ്രത്യേക ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം വയസ്സായവരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ കേസ് വിസ്താരണം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ പ്രോസിക്യൂഷനാണ് ആദ്യം വാദിക്കുന്നത്, നമ്മുടെ അനാമികയുടെ വക്കീൽ. അപ്പോൾ കേസ് തുടങ്ങി. അപ്പോൾ ജഡ്ജിയുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഈ കേസിൽ നമ്മുടെ കക്ഷിയായ അനാമികയെ ആദ്യം വിസ്തരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ആയിക്കോട്ടെ എന്ന് പെർമിഷൻ നൽകുന്നു. അങ്ങനെ അനാമിക കോർട്ടിൽ വരികയാണ്. അപ്പോൾ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അനാമിക. അപ്പോൾ അനാമികയുടെ പരാതികളെക്കുറിച്ചാണ് ആദ്യം ചോദിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് തമ്മിൽ പരിചയപ്പെട്ടത്? നിങ്ങളുടെ ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട് അനാമികയുടെ വക്കീൽ. അപ്പോൾ അനാമിക കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. അതായത് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ അനി ഒരു കവിതയൊക്കെ എഴുതുന്ന ഒരു ക്യാരക്ടറാണ്. അങ്ങനെ ആ കവിത എഴുതുന്ന കൂട്ടത്തിൽ ഒരു കവിത എൻ്റെ കണ്ണിൽപ്പെട്ടു. അങ്ങനെ ആ കവിത എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ആ നമ്പറിൽ ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്തു. അത് ഇത്രയും വലിയൊരു അബദ്ധമാവുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറയുന്നു. അതെന്താണ് അത് ഇത്രയും വലിയ അബദ്ധമാണെന്ന് തോന്നാൻ കാര്യം? അതല്ല, അതോടുകൂടി പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയായി. പിന്നെ അതെന്നെ പ്രണയത്തിലോട്ട് അനി തന്നെ വലിച്ചഴിച്ചു എന്നുള്ളത് അനാമിക പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് അനി ഇങ്ങനെ നോക്കുകയാണ്. കാര്യം അനിയുടെ കവിത കണ്ട് അനാമിക വന്നു എന്നുള്ളതൊക്കെ ശരി തന്നെ, അല്ലാണ്ട് വലിയ പ്രണയവും കാര്യവും ഒന്നും അനിക്ക് തോന്നിയിട്ടില്ല അനാമികയോട്. വാസ്തവത്തിൽ അതാണ് സത്യം. അപ്പോൾ അനാമിക എന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ പ്രണയത്തിലാവുകയും പിന്നെ അനന്തപുരി തറവാടാണ് മൂർത്തി ജ്വല്ലേഴ്സിൻ്റെ അനന്തപുരി തറവാടും അവിടുത്തെ ആ കുടുംബമൊക്കെ കേട്ടപ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും പച്ചക്കൊടി കാണിച്ചു. അങ്ങനെ പിന്നെ അറേഞ്ച് മാരേജായിട്ട് വീട്ടുകാർ തമ്മിൽ നടത്തിയ ഒരു വിവാഹമാണ് എൻ്റേതെന്ന് അനാമിക പറഞ്ഞു. നിങ്ങളുടെ വിവാഹശേഷം എങ്ങനെയായിരുന്നു ജീവിതം എന്നുള്ളത് വക്കീൽ ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഇയാൾക്ക് ഒരുപാട് കോൾസ് വരെയാണ് പെൺകുട്ടികളുടെ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കരുതി അത് ഫ്രണ്ട്സ് അല്ലേ എന്നുള്ളത്. പക്ഷേ പിന്നീട് എൻ്റെ അന്വേഷണത്തിലാണ് എനിക്ക് മനസ്സിലായത് ഇയാൾക്ക് ഒരു പ്രണയ രോഗമുണ്ടെന്ന്. അതായത് ഒരുപാട് സ്ത്രീകളുമായിട്ട് ഇയാൾ ലൈനടിക്കുകയും പിന്നെ ആ രീതിയിൽ പോവുകയും റെസ്റ്റോറൻറ്റിൽ പോവുകയും ഹോട്ടലുകളിൽ പോലും റൂം എടുക്കുകയും ചെയ്തു. ഇതൊക്കെ കേട്ടിട്ട് അനി അന്തം വിടാണ്. മുത്തശ്ശനും മുത്തശ്ശിയും പരസ്പരം നോക്കണം എല്ലാവരും. എന്ന് വെച്ചാൽ അനീനെ കുറിച്ചാണ് പറയുന്നത്. ആ തറവാട്ടിലെ ഒരു ആൺകുട്ടി പോലും ഇന്ന് വരെ വഴി തെറ്റിയൊരു ജീവിതം നയിച്ചിട്ടില്ല, അത് ഉറപ്പാണ്. അപ്പോൾ അത്രയും പബ്ലിക്കായിട്ട് അനീനെക്കുറിച്ച്, ചെറിയ ചെറുമകനായ അനീനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുത്തശ്ശന് പോലും സഹിക്കാൻ പറ്റുന്നില്ല, ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് അനാമിക പറയുന്നുണ്ട്, ഇയാൾ പല ദിവസങ്ങളിലും കുടിച്ചുകൊണ്ട് വന്ന് എന്നെ തല്ലാറുണ്ട്, ബെൽറ്റ് ഊരി എന്നെ തല്ലാറുണ്ട്, അങ്ങനെ ഒരുപാട് മാനസിക ടെൻഷൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എന്നെ ഒടുവിൽ ഈ വീട്ടുകാരെല്ലാവരും ഒറ്റപ്പെടുത്താറുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് പറയുന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഏത് രീതിയിലാണ് ഒറ്റപ്പെടുത്തിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോഴും ആ തറവാട്ടിൽ പുറമേയുള്ള ആൾക്കാർക്ക് അറിയില്ല, അവിടെ രാജഭരണമാണ്. അതായത് മൂർത്തി എന്ന് പറയുന്ന വ്യക്തിയാണ് അവിടുത്തെ മെയിൻ ആൾ. ആ ആൾ പറയുന്ന അനുസരിച്ച് മാത്രമേ സ്ത്രീകൾ സംസാരിക്കാൻ പോലും പാടുള്ളൂ. സ്ത്രീകൾ അവരുടെ ആണുങ്ങളുടെ അടിമകളായിട്ടാണ്. എനിക്കത് പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അനാമിക കോർട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കോടതി നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻ അനാമികയുടെ വക്കീൽ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് അനാമികേനെ അപ്പോൾ അവിടെ നിന്ന് ഇറക്കി വിട്ടതാണോ? അപ്പോൾ അനാമിക എപ്പോഴാണ് ആ വീട് ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഉപേക്ഷിച്ച് വന്നതല്ല, എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയതാണ് ഇവരെല്ലാവരും കൂടെ എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. എന്ന് വെച്ചാൽ ഒരുപാട് മാനസിക ടെൻഷനും പീഡനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വന്നു. അവിടുത്തെ പെണ്ണുങ്ങൾ പോലും ഇപ്പോൾ ഈ കോടതിയിൽ ഈ കേസ് സംബന്ധിച്ച് കോടതി ചോദിച്ചാൽ പോലും അവർക്കെതിരെ, അതായത് അനന്തപുരി തറവാടിനെതിരെ ഈ വന്ന് കയറിയ മരുമക്കൾ പെൺകുട്ടികൾ ആരും തന്നെ പെണ്ണുങ്ങളാരും ഒരു മറുപടിയും പറയില്ല. കാരണം അവർ പേടിച്ചിട്ട് അവർ പറയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതായിട്ടിരുന്ന നമ്മളെ കണ്ട ഈ വിസ്താരം കേട്ടുകൊണ്ടിരുന്ന നമ്മുടെ ദേവയാനിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ദേവയാനി കോടതിയിൽ നിന്ന് നോക്കാണ്ട് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇവള് പറയുന്നതൊക്കെ പച്ച കള്ളമാണ്, ഞാൻ ആ വീട്ടിലെ മൂത്ത മരുമകളാണ്, എനിക്കറിയാത്തതെന്ന് പറയുമ്പോൾ തന്നെ ജഡ്ജി താക്കീത് കൊടുക്കുകയാണ്, ഇത് കോടതിയാണ്, നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ മാത്രം നിങ്ങൾ ആൻസർ പറഞ്ഞാൽ മതിയെന്ന് ദേവയാനിക്ക് താക്കീത് കൊടുക്കുന്നു. കാരണം പെട്ടെന്ന് ദേവയാനിക്ക് കേട്ടപ്പോൾ അത്രയും ഇടിച്ച് താഴ്ത്തി ഒരു കുടുംബത്തെ അല്ലെങ്കിൽ മരുമക്കൾക്ക് അങ്ങനെ ഒരു അടിച്ചമർത്തൽ നയമാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ദേവയാനി ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്തത്. എന്നിട്ട് കുറേ കാര്യങ്ങൾ അവരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് കഷ്ടതകൾ അവൾ അനുഭവിക്കേണ്ടി വന്നു. എൻ്റെ അച്ഛനും അമ്മയും വന്ന് ഇവരെ തറവാട്ടിൽ ഈ അനന്തമൂർത്തിയുടെയൊക്കെ കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് കൂടി ഞങ്ങളോട് ഒരു ദാക്ഷിണ്യവും കാണിച്ചില്ല. അത് മാത്രവുമല്ല, ഈ അനിയും അവൻ്റെ കൂട്ടുകാരും ചേർന്ന് എൻ്റെ വീട് കയറി ആക്രമിക്കുകയുണ്ടായിട്ടുണ്ട്. പല കള്ളക്കേസുകളിൽ ഞങ്ങളെ കുടുക്കിയിട്ടുണ്ട് എന്നൊക്കെ സങ്കടപ്പെട്ട് കോടതിക്ക് മുന്നേ പറയാണ്. എപ്പോഴും കോടതി സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുമല്ലോ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഡൈവേഴ്സ് കേസിലൊക്കെ. പിന്നെ അനാമികയുടെ ക്വസ്റ്റ്യൻ ചോദിക്കലൊക്കെ അനാമികയോട് കഴിഞ്ഞിട്ട് അവരുടെ അനാമികയുടെ തന്നെ വക്കീൽ അടുത്ത അനിയോടാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ജനിച്ച് തുടക്കം തന്നെ ചോദിക്കുന്നത് അങ്ങനെയാണ്, ഇത്രയും വലിയ കുടുംബത്തിൽ ജനിച്ച നിങ്ങൾ വെള്ളിക്കരണ്ടിയിലാണോ ജനിച്ചത് സ്വർണ്ണക്കരണ്ടിയിലാണോ ജനിച്ചതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അനിയൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ വക്കീൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താണ് ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് പ്രേമിച്ച് നടക്കാനൊക്കെ അറിയാമായിരുന്നല്ലോ, ഇപ്പോൾ എന്തേ കോടതിയിൽ ചോദിച്ചപ്പോൾ ചോദ്യം മുട്ടിപ്പോയോ എന്ന് നമ്മുടെ വക്കീൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി എൻ്റെ ചോദ്യം നാക്കൊന്നും ഇറങ്ങിപ്പോയിട്ടില്ല, ഞാനൊരു ഒരു എന്താണ് മറ്റ് പെണ്ണുങ്ങളെ പ്രണയിച്ച് നടക്കുന്ന ഒരു രോഗിയൊന്നുമല്ല. ഞാൻ എൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കീഴിൽ, എൻ്റെ അച്ഛൻ്റെയും വല്യച്ഛൻ്റെയും കീഴിൽ, എൻ്റെ ഈ നിൽക്കുന്ന ഏട്ടൻ്റെയും കീഴിൽ നല്ലൊരു പൗരനായിട്ട് അല്ലെങ്കിൽ ചെറുപ്പക്കാരനായിട്ട് തന്നെയാണ് വളർന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള പല തീരുമാനങ്ങളുണ്ട്. എൻ്റെ കുടുംബത്തെ ആരും അടിച്ചമർത്തി, പ്രത്യേകിച്ച് സ്ത്രീകളെയൊന്നും അടിച്ചമർത്തി വളർത്തുന്ന രീതി അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല ഞാൻ കണ്ടേക്കുന്നത്. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോലും ഒരിക്കൽ പോലും ഒരു വഴക്കിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വക്കീൽ ചോദിക്കുന്നുണ്ട്, അത് അപ്പോൾ ആരാണ് ശരി, മുത്തശ്ശനാണോ ശരി, മുത്തശ്ശിയുടെ ഭാഗത്താണോ ശരി? അതുകൊണ്ടൊന്നും അല്ല നീ, അത് തൻ്റെ മുത്തശ്ശിക്ക് മുത്തശ്ശനെ പേടിയായിട്ട്, കാരണം അവിടെ പെണ്ണുങ്ങൾ അടിമകളാണല്ലോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഒരിക്കലും അല്ല സാർ, അങ്ങനെയൊന്നും അല്ല. എന്നിട്ട് പിന്നെ ആദർശിനെയും നയനീനെ അടുത്ത് നിർത്തിക്കുകയാണ് അനിയുടെ അടുത്ത്. അവരോടായി അടുത്ത ക്വസ്റ്റ്യങ്ങളൊക്കെ, നിങ്ങൾ കല്യാണം കഴിച്ചു, ഓക്കെ, നിങ്ങൾ ആദ്യം കല്യാണം കഴിക്കാതിരുന്നത് ആരെയാണെന്നും, അപ്പോൾ അവർ ആ ഒരു കല്യാണ മാറ്ററൊക്കെ എടുത്തിടണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ അനി പല പെണ്ണുങ്ങളുമായിട്ട് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടെന്നും ഹോട്ടലുകളിൽ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തെളിവുകൾ ഉള്ള ഒരു പെൻ ഡ്രൈവ് കൊടുക്കുന്നുണ്ട് ജഡ്ജിയുടെ മുന്നിൽ. ജഡ്ജി അത് കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനി ആദർശിനെയും നമ്മുടെ നയനേനെയും ക്രോസ് വിസ്താരം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം കല്യാണം കഴിക്കാതിരുന്നത് നവ്യ എന്ന് പറയുന്നത്, അതായത് നയനയുടെ ചേച്ചിയാണ്. കല്യാണം ഉറപ്പിച്ചത് അയാളെയാണ്. പക്ഷെ എന്നിട്ട് താലി കെട്ടാൻ സമയത്ത് ആ ഇങ്ങനെ പൂ മൂത്തിടുമല്ലോ വധു കല്യാണ പെൺകുട്ടികൾ, അപ്പോൾ അത് മാറ്റിയ സമയത്താണ് നയനയാണെന്നുള്ളത് കണ്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ട്രാജഡി നടന്നൊരു കല്യാണമല്ലേ എന്നുള്ളതൊക്കെ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നവീൻ വക്കീൽ, അതായത് അനന്തപുരി തറവാടിലെ കേസ് ഏറ്റിരിക്കുന്ന നവീൻ പറഞ്ഞു, സാർ ഇതിവിടെ ആവശ്യമില്ലാത്ത അനാവശ്യ ചോദ്യങ്ങളാണ് നമ്മുടെ എതിർ ടീം വക്കീൽ പ്രോസിക്യൂഷൻ ഇവിടെ ചോദിക്കുന്നത്, ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് നമ്മുടെ നവീൻ വാദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനാമികയുടെ വക്കീൽ പറയുന്നുണ്ട്, അനന്തപുരി തറവാടിൻ്റെ പാരമ്പര്യ മഹിമ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്, എന്നെ അതിനെ അനുവദിക്കണമെന്ന് ആ വക്കീൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ക്വസ്റ്റ്യങ്ങൾ നവ്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നവ്യ മറുപടി കൊടുക്കുന്നുണ്ട്, ഈ അനാമിക എന്ന് പറയുന്ന അവൾ ഞങ്ങളുടെ കുടുംബത്ത് വന്നതിന് ശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അനാമികയുടെ വക്കീൽ പറയുന്നുണ്ട്, ആദ്യം നിങ്ങൾ അവൾ എവൾ എന്നൊക്കെ വിളിക്കുന്നത് നിർത്തിയിട്ട് പേര് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, അനിയോട് അനാമിക ചെയ്ത ഓരോ ക്രൂരതകൾ ഓർക്കുമ്പോൾ അനാമികേനെ പേരെടുത്ത് വിളിക്കാൻ എനിക്ക് സാധിച്ചില്ല, അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, കോടതിയിലാവുമ്പോൾ അതിൻ്റേതായ ബഹുമാനത്തോടു കൂടി നിങ്ങൾ സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് അനാമിക നയനയും ആദർശ് നയനയും അവരോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അതിൻ്റേതായ മറുപടി കൊടുത്തു. അതിനോടൊപ്പം നമ്മുടെ അനാമികയുടെ വക്കീൽ പറയുന്നുണ്ട്, ഇവരെ ഈ ആദർശിൻ്റെയും നയനയുടെയും വിവാഹത്തെ സംബന്ധിക്കുന്ന ആ ഒരു ട്രാജഡി മാരേജിൻ്റെ വീഡിയോ ഈ പെൻഡ്രൈവിൽ ഉണ്ട്. അദ്ദേഹം ജഡ്ജി അദ്ദേഹത്തോട് നോക്കാനായിട്ട് നമ്മുടെ വക്കീൽ പറയുന്നുണ്ട്, കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മുടെ അനാമികയുടെ വക്കീൽ അടുത്തതായിട്ട് ആ കുടുംബത്തിലെ ഏറ്റവും കാരണവരായ മൂർത്തി, അനന്തമൂർത്തിയുടെ ഭാര്യയായ അനിയുടെ മുത്തശ്ശീനെ അടുത്തത് കോർട്ടിലോട്ട് കയറ്റാൻ വരികയാണ്. അപ്പോൾ നമ്മുടെ നവീൻ പറയുന്നുണ്ട്, ആ മുത്തശ്ശിക്ക് 10-72 വയസ്സുണ്ട്, ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എതിർഭാഗം വക്കീൽ പറയുന്നുണ്ട്, എങ്കിൽ കൂടി അവർക്ക് അതിൻ്റേതായ പരിഗണന കോടതി കൊടുത്തിട്ടുണ്ടല്ലോ, അവർക്ക് അതിൻ്റേതായ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, എന്തായാലും വിസ്തരിക്കുമ്പോൾ എന്തായാലും കോർട്ടിൽ വരേണ്ടി വരും. അങ്ങനെ മുത്തശ്ശീനെ നമ്മുടെ ദേവയാനി കോർട്ടിലോട്ട് കൊണ്ട് നിർത്തുകയാണ്. ആദ്യം മുത്തശ്ശിക്ക് ഒരു പേടി വന്നുവെങ്കിലും മുത്തശ്ശൻ ധൈര്യം കൊടുത്ത് പോയിട്ട് വരുമെന്ന് പറഞ്ഞ് മുത്തശ്ശി കോർട്ടിൽ കൊണ്ടുവരുന്നുണ്ട്.
അപ്പോൾ ആ ഒരു രംഗത്തോടു കൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ Patharamatt സീരിയൽ നല്ല കിഡു സീനുകളായിരിക്കും വരുന്നത്. നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസും നമ്മുടെ പ്രൊമോ ആയിട്ട് വരുന്ന വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്ത് തരിക, കമൻറ്റ് ഇടുക കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളാണ് പ്രധാനം. എങ്ങനെയാണ് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ ഒന്ന് അറിയണ്ടേ? അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Tata, bye bye, take care, thank you.